കേരളത്തിന് അനുയോജ്യം ചെറുകിട ജലവൈദ്യുത പദ്ധതികളാണെന്ന് നേരത്തെ തന്നെ പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ആഭ്യന്തര ഉൽപാദനം ലക്ഷ്യമിട്ട് വൻകിട പദ്ധതികൾക്കു വേണ്ടിയുള്ള നീക്കങ്ങൾ വൈദ്യുതി ബോർഡ് നടത്തുമ്പോൾ ചെറുകിട പദ്ധതികൾക്കായുള്ള സാധ്യതാ പഠനങ്ങൾ പോലും കേരളം നടത്തിയിട്ടില്ല. എനർജി മാനേജ്മെന്റ് സെന്റർ, അനേർട്ട് പോലുള്ള ഏജൻസികൾ പല ഘട്ടത്തിലും ഇത്തരം പദ്ധതികളുടെ സാധ്യതകൾ സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നിട്ടും ഇതു സംബന്ധിച്ച് പഠനം നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. കേരളത്തിന്റെ വിവിധ മേഖലകളിലായി ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇരുപത് ശതമാനത്തിലേറെ പ്രസരണ നഷ്ടം നേരിടുന്ന സംസ്ഥാനത്തിന് ഇത്തരം പദ്ധതികളിലൂടെ പ്രസരണ നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും.
കെ എസ് ഇ ബി ഒരു മൂന്ന് നാല് പ്രപ്പോസലുകൾ ഇതുപോലെ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. പൂയംകുട്ടി മുതൽ ആതിരപ്പള്ളി, അതുപോലെ പാത്രക്കടവ്, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പദ്ധതികളിലാണ് അവർ ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ അവർക്ക് ചെയ്യാമായിരുന്നത് അനേകം ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ സാധ്യതയുണ്ട്. ഏകദേശം അറുന്നൂറ് മെഗാവാട്ടോളം ഉത്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തന്നെ കണക്കുകൾ.
തൃശൂർ ജില്ലയിലെ പീച്ചിയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ്. പതിനൊന്ന് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രതിവർഷം മുപ്പത്തിരണ്ട് ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപാദനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നവംബറിൽ പദ്ധതി കമ്മീഷൻ ചെയ്യും. കേരളത്തിന്റെ ഊർജ്ജാവശ്യങ്ങൾക്ക് ചെറിയ തോതിലുള്ള സംഭാവനകളെ നൽകുന്നുള്ളൂവെങ്കിലും ഇത്തരം പദ്ധതികൾ പുതിയൊരു സന്ദേശമാണ് നൽകുന്നത്. വൻകിട പദ്ധതികൾക്ക് അനുമതി നിഷേധിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള ചെറുകിട പദ്ധതികൾ കൊണ്ടുവരണമെന്ന നിർദ്ദേശം വിദഗ്ധർ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. തൃശൂരിൽ നിന്നും ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം മിഥില, ഇന്ത്യാവിഷൻ.